നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തിയുടെ ദിനങ്ങൾ തന്നെയാണ്. ഗാസയിൽ അതിരൂക്ഷമായ പോരാട്ടമാണ് നടക്കുന്നത്. മധ്യ ഗാസയിൽ ഇസ്രായേലി സേനയും ഹമാസിന്റെ ഭീകരവാദികളും തമ്മിൽ കഴിഞ്ഞ രാത്രികളിൽ അതിരൂക്ഷമായ ആക്രമണം നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മധ്യ ഗാസയിലെ അൽ മുഖറഖ, ഷെയ്ഖ് ഇജ്ലിൻ ഭാഗങ്ങളിലാണ് ഏറ്റവും പ്രധാനമായി ഹമാസും അതുപോലെ തന്നെ ഇസ്രായേലി സേനയും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പുലർച്ചെ വരെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം നടന്നു എന്നുള്ള വിവരങ്ങളുമുണ്ട്. ഹമാസ് പോരാളികളുടെ ആക്രമണത്തിൽ ഇസ്രായേലി ഹമാസ് ഭീകരവാദികളുടെ ആക്രമണത്തിൽ ഇസ്രായേലി സേനയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ഗാസയിൽ ഇസ്രായേൽ കരസേന നടത്തിയ ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തി മൂന്നായി ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഹമാസിന്റെ സായുധ ബ്രിഗേഡായ Al Qassam brigade Al Qassam brigade central Gaza മുനമ്പിലെ അൽ മുഖ്രബ മേഖലയിൽ ഇസ്രായേൽ സേനയെ പതിയിരിഞ്ഞ് പതിയിരുന്ന് ആക്രമിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തുരങ്ക കവാടങ്ങളും മോട്ടോർ ലോഞ്ചറുകളും ഹമാസിൻ്റേത് തകർത്തു എന്ന് ഇസ്രായേലി സേന അവകാശപ്പെടുന്നു. റഫയിൽ റഫയ്ക്ക് മുകളിൽ ഇസ്രായേലി ഡ്രോണുകൾ നിരന്തരമായി നിരീക്ഷണ പറക്കൽ നടക്കുകയാണ്. ഇത് കരയുദ്ധത്തിന് മുന്നോടിയായുള്ള നടപടിക്രമമാണെന്നാണ് ഹമാസ് കരുതുന്നത്. എന്തായാലും റഫയിലേക്ക് കഴിഞ്ഞ ദിവസം വ്യോമാക്രമണം നടത്തിയിരുന്നു ഇസ്രായേലി സേന. ആ വ്യോമാക്രമണത്തിൽ പതിനാലോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള പ്രാഥമിക വിവരങ്ങളുണ്ട്. മൂന്ന് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസ സിറ്റിക്ക് തെക്ക് ആറേ മുക്കാൽ കിലോമീറ്റർ നീളമുള്ള റോഡിന് ചുറ്റും നിർമ്മിച്ച ഇടനാഴിയിലൂടെ വടക്കൻ ഗാസ, മധ്യ ഗാസ എന്നിവിടങ്ങളിലും I D F നിരന്തരമായി റെയ്ഡ് നടത്തുകയാണ്. എന്നാൽ റഫയിൽ നിന്നും പലായനം ചെയ്ത് വടക്കൻ ഗാസയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഇസ്രായേലി സേന കടത്തിവിടുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. റഫയിലെ ആക്രമണത്തിന് എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. റഫ ഇസ്രായേൽ അതിർത്തിയിൽ സൈനിക താവളങ്ങളിൽ ആയിരക്കണക്കിന് ഇസ്രായേലി സൈനികരാണ് ഇപ്പോൾ എല്ലാ എല്ലാം സജ്ജമായി കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, നൂറുകണക്കിന് കവചിത ടാങ്കുകൾ, അതുപോലെ തന്നെ മിലിറ്ററി വാഹനങ്ങൾ, ആ മിലിറ്ററി വാഹനങ്ങളിൽ ആവശ്യത്തിലധികം ആയുധങ്ങൾ, ആയുധ ശേഖരങ്ങൾ തുടങ്ങിയവ സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു ഉത്തരവിന്, ഒരു അറിയിപ്പിനായി കാത്തിരിക്കുകയാണ് സൈന്യമെന്ന് I D F മേധാവി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. കരയുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. ആ കരയുദ്ധത്തിന് മുന്നോടിയായി വ്യോമസേനയുടെ ആക്രമണങ്ങൾ, ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ, ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണങ്ങളൊക്കെ തന്നെ റഫയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തുകയാണ്.
കരയുദ്ധത്തിന്, കരസൈന്യത്തിന് പാതയൊരുക്കുന്നതിന് മുന്നോടിയായുള്ള വ്യോമാക്രമണത്തിന്റെ സാമ്പിൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. റഫയുടെ ഔട്ടർ റിങ്ങുകളിൽ കഴിഞ്ഞ ദിവസം വ്യോമസേന ഒന്ന് രണ്ട് ബോംബാക്രമണങ്ങൾ, റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം ഈ ഘട്ടത്തിൽ വെടിനിർത്തലിന് തയ്യാറാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ തന്നെ വ്യക്തമായി പറഞ്ഞതാണ്. കാരണം മൂന്നാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ആ നിബന്ധന അംഗീകരിക്കണമെന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും വ്യക്തമാക്കി. ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്, പ്രതിരോധത്തിലായിരിക്കുന്നത് ഹമാസാണ്. കാരണം ഹമാസിന് മുന്നിൽ ഇനി പോം വഴികളില്ല. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ മൂന്നാം ഘട്ടത്തിലും അനുനയ ശ്രമത്തിന് ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ പിന്നീട് യുദ്ധമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ഇസ്രായേൽ തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു. പിന്നീട് ഈ ഹമാസിനെ പിന്തുണയ്ക്കാനോ വെടിനിർത്തൽ ചർച്ചകളിൽ ഇടനിലക്കാരായി നിൽക്കാനോ ഞങ്ങൾ വരില്ല എന്ന് ഖത്തറും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് ഹമാസിന്റെ ലക്ഷ്യമാണ്, ഹമാസിന്റെ ആവശ്യമാണത്. കാരണം അല്ല അല്ലാത്ത പക്ഷം റഫയിലേക്ക് ഏത് നിമിഷവും ഇസ്രായേലി സേന കടന്നു കയറാം. റഫയിലേക്കൊരു യുദ്ധം ആരംഭിച്ചാൽ അവിടെയുള്ള ഹമാസിന്റെ പ്രാദേശിക നേതാക്കൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കമാൻഡർമാരടക്കമുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടും. ഇനിയൊരു യുദ്ധം ആരംഭിച്ചാൽ അത് വിജയം കാണാതെ ഇസ്രായേൽ പിന്മാറുമെന്ന് പിന്മാറില്ല എന്നുള്ള കാര്യം ഹമാസിനും അറിയാം. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുക എന്ന അവസാനഘട്ട പ്രായോഗിക നിലപാട് ഹമാസ് സ്വീകരിക്കുന്നത്. ഹമാസിന്റെ സംഘം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കെയ്റോയിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, ഈജിപ്തിന്റെ ഇന്റലിജൻസ് വിഭാഗം മേധാവി അബ്ബാസ് കെമൽ എന്നിവരുമായി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ ടെലഫോണിൽ കാര്യങ്ങൾ ചർച്ച ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ ഹമാസ് സംഘം കെയ്റോയിൽ എത്തുമെന്ന് ഉറപ്പു നൽകിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്നതോടെ ഗാസ ഗാസയിലെ ആക്രമണം ഇസ്രായേൽ പൂർണ്ണമായും നിർത്തണമെന്നും സേനയെ പിൻവലിക്കണമെന്നുമുള്ളതാ ഉള്ളതാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഉറപ്പ് ലഭിക്കാതെ കരാറിൽ ഒപ്പിടില്ലെന്ന് ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കുകയും ചെയ്തു. ഈ നിലപാട് കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള മൂന്നാം ഘട്ട വെടിനിർത്തൽ നിർദ്ദേശങ്ങളാണ് ഹമാസിന് മുന്നിൽ മുന്നിലുള്ളതെന്നാണ് സൂചന. എന്നാൽ ഹമാസിന് ഒരു കൃത്യമായ അന്ത്യശാസനം തന്നെയാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. മൂന്നാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിൽ പൂർണ്ണമായും പങ്കെടുക്കണം. അതുമാത്രവുമല്ല, അതിന് തൊട്ടു മുൻപ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിബന്ധനകളിൽ തെറ്റൊന്നും തന്നെയില്ല. ആ നിബന്ധനകൾ അംഗീകരിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ഹമാസിന് അമേശ് അമേരിക്ക നൽകിയിരിക്കുന്ന അവസാനഘട്ട നിർദ്ദേശം. അത് ഹമാസിന് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. അമേരിക്ക തന്നെ ഒരു താക്കീതിന്റെ സ്വരത്തിൽ സംസാരിച്ചിരിക്കുന്നു. ഇനിയും ഒരു വെടിനിർത്തൽ ചർച്ചയിൽ വെടിനിർത്തലിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ശത്രുവാകും. പിന്നീട് റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയാലും അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ ആരും തന്നെ കൂടെ ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ ഒരു അനുനയ ശ്രമത്തിലേക്ക് പോകാൻ ഹമാസിനെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഗാസയിലെ എല്ലാ മനുഷ്യാവകാശ ലംഘനങ്ങളും അന്താരാഷ്ട്ര ധാരണകളും ലംഘിച്ച് ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ കൊളംബിയ ഇസ്രായേലുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധവും കഴിഞ്ഞ ദിവസം അവസാനിപ്പിച്ചു. അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തിൽ സംസാരിക്കവേ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന് മുന്നിൽ ലോകരാജ്യങ്ങൾ നിഷ്ക്രിയരായി നിൽക്കരുതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തെട്ട് പാലസ്തീൻ പാലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി അയ്യായിരം കടന്നു എന്നുള്ളതാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിലും കൊല്ലപ്പെട്ടവരിലും സ്ത്രീകളും കുട്ടികളുമാണ് അധികം. യുദ്ധം ഇപ്പോൾ അവസാനിച്ചാൽ പോലും ഗാസയിലെ തകർന്ന വീടുകളെല്ലാം പുനർനിർമ്മിക്കാൻ പതിനഞ്ച് വർഷമെങ്കിലും എടുക്കും പതിനഞ്ച് വർഷമെങ്കിലും എടുക്കുമെന്ന് യു എൻ്റെ ഡെവലപ്മെന്റ് അതോറിറ്റി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. എഴുപത്തിയേഴായിരത്തിലധികം വമ്പൻ കെട്ടിടങ്ങളാണ് ഗാസയിൽ മാത്രം ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടത്. ഒരു പുനർനിർമ്മാണത്തിന് പോലും സാധ്യമാകാത്ത അവസ്ഥയിലാണ് ഗാസ സിറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അത്രത്തോളം കൊടിയ കൊടിയ ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയത്. ഒരു മനുഷ്യജീവനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ജീവന്റെ തരിമ്പിന് പോലും ശേഷിക്കാത്ത രീതിയിലുള്ള ആക്രമണം ഗാസയിൽ നടത്തിയിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ പുകൾപെറ്റ ടണലുകൾ, അത് ഗാസ മെട്രോ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നൂറുകണക്കിന് കിലോമീറ്ററുള്ള ആ തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങളെ പൂർണ്ണമായും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ആയിരക്കണക്കിന് കിലോ ഭാരമുള്ള കൂറ്റൻ ബോംബുകളാണ് ഗാസയിൽ ഇസ്രായേൽ സേന വർഷിച്ചത്. ആ ബോംബുകൾ വീണ് വലിയ ഗർത്തങ്ങൾ ഉണ്ടായിരിക്കുന്നു ഗാസയിലെ ഭൂമിയിൽ. വലിയ പ്രകമ്പനങ്ങളുണ്ടായി, വലിയ വലിയ കെട്ടിടങ്ങൾ നിലം പതിക്കുന്നു. ആ കെട്ടിടങ്ങളെ പൂർണ്ണമായും തച്ചു തകർത്ത് ഇനിയൊരു ഗാസയുടെ പുനർനിർമ്മാണം അസാധ്യമാക്കും തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിയത്. അതിൻ്റെ ശിഷ്ടഫലം ഫലം മാത്രമേ ഇപ്പോൾ ഗാസയിൽ അവശേഷിക്കുന്നുള്ളൂ.